തേങ്ങ റെഡിയാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് വാനില എസൻസ് ആണ് എടുത്തേക്കുന്നത്. വാനില എസൻസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നെയ്യാണ് കേട്ടോ. നെയ്യ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, നെയ്യാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ബേക്കിംഗ് പൗഡർ, നമ്മളെ ബേക്കിംഗ് പൗഡർ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മാവാണ് കേട്ടോ, മൈദ മാവാണ്. മൈദ മാവ് നമുക്ക് ആവശ്യത്തിന് അളന്നെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ പഞ്ചസാരയും അവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് അവിടെ വരുമ്പോഴത്തേക്ക് സൺഫ്ലവറിന്റെ ഓയിലും ഉണ്ട്. അപ്പം നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ബട്ടർ കുക്കീസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കീസാണ്, നമുക്ക് ഓവനോ ഒന്നും ഇല്ലാതെയാണ് കേട്ടോ. ഓവൻ വേണ്ട, ഓവൻ ഇല്ലാതെയാണ് ഈ കുക്കീസ് ഉണ്ടാക്കാൻ പോകുന്നത്, ബട്ടർ കുക്കീസ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് തുടങ്ങാം കേട്ടോ. ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഇതാ മിക്സ് ചെയ്താൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ മിക്സിക്കകത്തേക്ക് ഇതാ സാധനങ്ങൾ ഇനി നമുക്ക് അളന്നിടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ അളവ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് നമുക്കിതാ 250 ml കപ്പാണ് കേട്ടോ. ഇത് എടുത്തേക്കുന്നത് 250 ml കപ്പാണ്. അപ്പോൾ അതിലേക്ക് നമുക്കിതാ പഞ്ചസാരയുണ്ട്, പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ കപ്പ് ഇതാ ഉണ്ട്, ഞാൻ അളവ് കാണിച്ചു. 250 ml cup കേട്ടോ. അതിലേക്ക് പഞ്ചസാര ഇടണം കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു എന്താ പറയുക ഒരു ബട്ടർ കുക്കീസാണ് ഉണ്ടാക്കാൻ പോണത്. അതും ഓവൻ വേണ്ട കേട്ടോ. ഓവൻ ഇല്ലാതെ ബട്ടർ കുക്കീസാണ് നമ്മൾ തേങ്ങ വെച്ച് ചെയ്യുന്ന ഒരു കിടിലം വെറൈറ്റിയാണ്. ഓക്കെ, തേങ്ങയും അതുപോലെ നെയ്യും കേട്ടോ. നെയ്യ് അവിടെ ഇരിപ്പുണ്ടേ. ഓക്കെ, അപ്പോൾ തേങ്ങയും നെയ്യും വെച്ച് ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മളെ ബട്ടർ കുക്കീസ് കേട്ടോ. കിടിലം കുക്കീസാണ്. ഓക്കെ, അപ്പോൾ നമ്മളിത് അവിടെ തേങ്ങ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളാ കിടിലം തേങ്ങയുടെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെസ്കറ്റിന്റെ കോക്കനട്ട് കേട്ടോ. നമ്മൾ എല്ലാ വില കൂടിയ സീഡ്സിലും നമ്മൾ ഉപയോഗിക്കുന്ന കോക്കനട്ടാണ് ഈ ഡെസ്കറ്റ് കോക്കനട്ട്. അപ്പോൾ അത് ഉണ്ടാക്കുന്നതിന്റെ ഫുൾ വീഡിയോ കഴിഞ്ഞ പാർട്ടി കിടപ്പുണ്ട്, സമയം കിട്ടുമ്പോൾ പ്രശ്നം കാണുക. ഓക്കെ, തേങ്ങയാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ നമുക്ക് പഞ്ചസാര 250 ml ഇത് അളന്നെടുത്തു കേട്ടോ. 250 ml പഞ്ചസാര. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പഞ്ചസാര പൊടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് 250 ml പിന്നെ അതിനൊക്കെ ഒരു ഏകദേശം ഒരു അര, 250 ml അര കേട്ടോ, 125 ml. Okay, അപ്പോൾ 250ഉം പിന്നെ അതിനൊക്കെ 125 ml ആണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് ഇതിൻ്റെ അളവ് ഞാൻ കാണിച്ചത് കേട്ടോ. പിന്നെ അതിനൊക്കെ എന്താ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണേ. അപ്പോൾ തേങ്ങ ഇവിടെ റെഡിയാണ് കേട്ടോ. അതിനൊക്കെ നമുക്ക് വാനില അവിടെ ഇരിപ്പുണ്ട്, വാനില എസൻസ്, അതിനൊക്കെ നെയ്യ്, അങ്ങനെ പഞ്ചസാര നമുക്ക് പൊടിച്ചെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ 125 ml അതിനൊക്കെ 250 ml ആണ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാര. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ ഞാൻ കമന്റ് ചെയ്തേക്കാം, അതങ്ങനെ short ഇട്ടേക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് എളുപ്പത്തിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഈ പഞ്ചസാര നമുക്ക് മിക്സിക്കകത്ത് വെച്ച് അടിച്ചെടുക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു അടിപൊളി ഒരു ഐറ്റം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പൊ പഞ്ചസാര ജസ്റ്റ് ഒന്ന് അടിച്ച് കിട്ടിയാൽ മതി കേട്ടോ. നമുക്ക് അതാ പറയാ, ബാലയാണ്, ബാലകൃഷ്ണൻ ഹായ് ഹായ്. ബാലകൃഷ്ണൻ ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പൊ അത് നോക്കാം, നമുക്ക് പഞ്ചസാരയുടെ അളവ് നോക്കാം കേട്ടോ. അത് എങ്ങനെയാണ് പൊഴിഞ്ഞു വന്നിരിക്കുന്നത്. കുറച്ചുകൂടെ ഒന്ന് വേണം അല്ലേ, കുറച്ചുകൂടെ ഒന്ന് വേണം.
ഓക്കെ, സോ പഞ്ചസാര നമുക്ക് നോക്കാം. പഞ്ചസാര, ഓക്കെ, പഞ്ചസാര അപ്പോൾ നമുക്ക് 250 ml 125 ml കേട്ടോ. അപ്പോൾ നമുക്ക് 250 125 350 375 ml കേട്ടോ. 375 ml ആണ് പഞ്ചസാര എടുത്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഒരു അടിപൊളി ഒരു ഐറ്റം ചെയ്തോ, കിടിലമാണ്. അപ്പോൾ എല്ലാവരും കാണുക. സംഭവം നല്ലൊരു കുക്കീസാണ് കേട്ടോ. ഓവനൊന്നും ഇല്ലാതെ, ഓവൻ വേണ്ട കേട്ടോ. ഓവൻ ഇല്ലാത്ത ഉള്ളവരെ ഓവൻ വെച്ച് ചെയ്യുന്നതല്ല കേട്ടോ. ഓവൻ വേണ്ട, ഓവന് പകരം നമുക്കത് പാത്രത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കിടിലം കുക്കീസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് പഞ്ചസാര റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിനകത്ത് തേങ്ങ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു പാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി പാത്രം എടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള മെസ്സിങ്സ് കാര്യങ്ങളെല്ലാം നോക്കാം. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ കേസ്. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഇന്ന് കൊണ്ടുവന്നേക്കുന്ന ഒരു അടിപൊളി ഒരു കിടിലം വെറൈറ്റി കുക്കീസാണ് കേട്ടോ. ബട്ടർ കുക്കീസാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കുക്കീസ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതിലേക്ക് ഇനി നമുക്കതാ ഓരോന്നോരോന്ന് അളന്നിടാം കേട്ടോ. പഞ്ചസാര അളക്കാം കേട്ടോ. അപ്പോൾ അതിന്റെ അളവ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് ചെയ്തത്, കിടിലമാണ്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്. അപ്പോൾ പഞ്ചസാര ഇതാ പൊടിച്ച പഞ്ചസാരയാണേ, പൊടിച്ച പഞ്ചസാരയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഹായ് ബാലകൃഷ്ണൻ, ബാലയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഓടി വന്നേ, എല്ലാവരും ഒന്ന് വന്നേ. നമുക്കത് ഒരു അടിപൊളി ഒരു കിടിലം ഒരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. നമുക്കത് പഞ്ചസാര പൊടിച്ചുള്ള ഗ്ലൂക്കോസ് പരുവത്തിലാക്കിയ പഞ്ചസാരയാണ് കേട്ടോ അത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് പഞ്ചസാര പൊടിച്ച പഞ്ചസാരയാണ് നമ്മൾ ഇതിലേക്ക് അളന്നെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ, സാധാരണ എപ്പോഴും ഇങ്ങനെ പറയാൻ കാരണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര നമ്മൾ അളന്നെടുക്കണേ, കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ ഞാൻ short ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇതാ കാണിച്ചതാ 250 ml കപ്പിലേക്ക് പഞ്ചസാര എടുത്ത് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കൊടുക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം അടിപൊളി ഒരു ബട്ടർ കുക്കീസ് കേട്ടോ ആണ് ഉണ്ടാക്കിയെടുക്കാൻ പോണത് കേട്ടോ. നമ്മൾ ഓവനൊന്നും ഇല്ലാതെ, ഓവൻ ഇല്ലാതെ കേട്ടോ. സാധാരണ ബട്ടർ കുക്കീസ് നമുക്ക് ഓവൻ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റൂ, പക്ഷെ നമുക്ക് ഓവൻ ഇല്ലാതെ എളുപ്പത്തിൽ ബട്ടർ കുക്കീസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാണിച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ജസ്റ്റ് നെയ്യാണ് കേട്ടോ, നെയ്യ് ഒഴിക്കാം. നെയ്യ് എടുത്തിട്ടുണ്ട്. നമ്മൾ മിൽമയുടെ നെയ്യാണ് എടുക്കുന്നത്. നമ്മൾ ഫ്രണ്ട്സിന് ഇഷ്ടമുള്ള ആവശ്യമുള്ള നെയ്യ് എടുക്കാം കേട്ടോ. മിൽമയുടെ തന്നെ വേണമെന്നില്ല, നെയ്യ് ഏതായാലും മതി കേട്ടോ. അപ്പോൾ നല്ല മിൽമയുടെ നെയ്യ് കൊള്ളാം, നമ്മൾ ഉപയോഗിക്കുന്ന മിൽമയുടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട നെയ്യ് എടുക്കാം കേട്ടോ. നല്ല മണവും കൊഴുപ്പൊക്കെ ഉള്ള നെയ്യ് എടുക്കുക കേട്ടോ. കാരണം ബട്ടർ കുക്കീസിന് അതൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ അത് നമുക്കത് ഈ നെയ്യ് നമുക്ക് അളക്കാം കേട്ടോ. അളന്ന് നമുക്ക് ഈ ചെറിയൊരു കപ്പിലേക്ക് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നെയ്യാണേ, നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓ, നെയ്യ് ഓപ്പൺ ചെയ്തപ്പോൾ നല്ല മണം വരുന്നത് കേട്ടോ, കിട്ടുന്ന മണം വരുന്നത്, അടിപൊളി നെയ്യുടെ മണം വരുന്നുണ്ട്. അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്, നമ്മളെ ബാലയാണ് അവർ ഹായ് പറഞ്ഞേക്കുന്നത്, ബാക്കി ആരും പറഞ്ഞില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നെയ്യിലേക്ക് നമുക്ക് ഇനി ബാക്കിയുള്ള ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചാൽ കേട്ടോ. നമ്മളെ സൺഫ്ലവറിന്റെ ഓയിലാണേ, സൺഫ്ലവറിന്റെ ഓയിൽ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഒരു വെറൈറ്റി കുക്കീസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കീസാണ് ബട്ടർ കുക്കീസ് കേട്ടോ. നമ്മളൊരു കിടിലം ബട്ടർ കുക്കീസാണ് ചെയ്യാൻ പോണത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് ആ നെയ്യിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടേ. അത് നമുക്ക് തിരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞു. നമ്മളെ ബാലകൃഷ്ണൻ അവർ ഹായ് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഫ്രണ്ട്സ് ആരും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ, നമുക്കതാ ഇനി അടുത്തത് നമുക്ക് നമ്മളെ സൺഫ്ലവറിന്റെ ഓയിലാണേ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം, സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം എന്നിട്ട് നമുക്ക് സൺഫ്ലവറിന്റെ ഓയിലും കൂടെ മിക്സ് ചെയ്യാം. അപ്പോൾ ബട്ടർ കുക്കീസ് ഉണ്ടാക്കുന്നതിന്റെ എന്താ പറയുക, കിടിലം അടിപൊളി ഒരു ഇതാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ അടിപൊളി രുചിയിലുള്ള ബട്ടർ കുക്കീസാണ് ഉണ്ടാക്കാൻ പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ തന്നെ നമ്മൾ അടുത്ത ഫ്രണ്ട് വന്നിട്ടുണ്ട്. നമ്മളതൊന്ന് വായിക്കാം, എല്ലാവരും മെസ്സേജ് വായിക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്താണ് വന്നിരിക്കുന്നത്. ഒന്ന് വായിച്ചോട്ടെ കേട്ടോ, പേരൊന്ന് വായിച്ചോട്ടെ. ഗ്രേസിയാണ്. ഗ്രേസിക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. ഗ്രേസി അതിനൊക്കെ അടുത്ത ആളാണ് ഇവിടെ വന്നിട്ടുള്ളത് ഫർസാനാണ്. ഫർസാൻ ഒരു ഹായ് കേട്ടോ. ഫർസാൻ ഒരു കിടിലം ഹായ്. പിന്നെ അതൊക്കെ നമുക്ക് ജസ്റ്റ് ഈ നമ്മളെ നെയ്യും അതിനൊക്കെ തന്നെ നമ്മളെ മറ്റേ നമ്മളെ എണ്ണയും കേട്ടോ, സൺഫ്ലവറിന്റെ ഓയിലും കൂടെ നമ്മളെ ഈ നമ്മൾ ഇപ്പൊ നമ്മൾ എടുത്ത ഇതിലേക്ക് നമ്മളെ പഞ്ചസാരയിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പൊ പഞ്ചസാരയാണ് നമ്മൾ അളന്നെടുത്തേക്കുന്നത്. ഓക്കെ, എന്താ ഇവിടെ പഞ്ചസാരയാണ് പൊടിച്ചു വെച്ചേക്കുന്നത് കേട്ടോ. പഞ്ചസാരയിലേക്ക് നമ്മൾ ഇതാ നമ്മളെ നെയ്യും അതിനൊക്കെ തന്നെ നമ്മളെ സൺഫ്ലവറിന്റെ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ സാർ, മെസ്സേജെല്ലാം കണ്ടു കേട്ടോ. ഫസ്റ്റ് പിന്നെ അതിനൊക്കെ തന്നെ അടുത്തത് നമ്മളെ പെർഫെക്റ്റ് ആണ്. പെർഫെക്റ്റ് ഹായ്. അതിനൊക്കെ തന്നെ നമ്മൾ അടുത്ത വന്നിരിക്കുന്നത് ജയറാമാണ്. ജയറാം ഒരു കിടിലം ഹായ് കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതാ ഇത് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ കേസ്. അപ്പൊ ഒരു കിടിലം അടിപൊളി കുക്കീസാണ് ഉണ്ടാക്കാൻ പോണത്, ബട്ടർ കുക്കീസ്. അപ്പൊ അത് ഡെസ്കേറ്റിൽ നമ്മളെ കോക്കനട്ടും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അതെല്ലാം അവിടെ ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇതിനു വേണ്ടി മാത്രമല്ല, ഏത് എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്വീറ്റ്സ് ഉണ്ടാക്കിയാലും നമുക്ക് ഈ കോക്കനട്ടിന് ആവശ്യമുണ്ട് കേട്ടോ. അപ്പൊ അതാണ് ആദ്യമേ കാണിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്തിട്ട് subscribe ചെയ്യാതെ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസും ഇങ്ങനെ പറയുന്നത്. അപ്പൊ നന്നായിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഫ്രണ്ട്സ് കണ്ടായിരുന്നു. നമ്മൾ പഞ്ചസാര പൊടിച്ച കേട്ടോ, ആ മിക്സിയിൽ പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ. അതും അതിനൊക്കെ തന്നെ നമുക്ക് നമ്മളെ നെയ്യ് അതിനൊക്കെ തന്നെ സൺഫ്ലവറിന്റെ ഓയിലും കൂടെയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഉണ്ടാക്കുന്ന ഐറ്റത്തിന്റെ പേര് കുക്കീസ് ആണ് കേട്ടോ. കിഡിലെ കുക്കീസ് ആണ്. അടിപൊളി ഒരു വെറൈറ്റി കുക്കീസ് കേട്ടോ. ബട്ടർ കുക്കീസ് ഒക്കെ ഇഷ്ടമല്ലേ? അതേപോലെ അതിനേക്കാളും ടേസ്റ്റുള്ള കുക്കീസ് ആണ് ഉണ്ടാക്കാൻ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളാ അടുത്താണ് വന്നേക്കുന്ന ഒന്ന് പേരൊന്ന് വായിച്ചോട്ടെ. ഹൈഫയാണ്. ഹൈഫയ്ക്ക് ഒരു കിടിലം ഹായ് പറഞ്ഞു. Haifa hi hi perfect Haifa Jayaram. Okay, എല്ലാവർക്കും കിടിലം ഹായ് ഉണ്ട്. അപ്പൊ നമ്മളതാ കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ബട്ടർ കുക്കീസ് ആണ് ഇപ്പൊ ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ തേങ്ങയൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. തേങ്ങയാണേ. ഓക്കെ, അപ്പൊ അതിനൊക്കെ എന്തായാലും മാവുണ്ട്, മൈദ മാവാണ് എടുത്തേക്കുന്നത്. അതിനൊക്കെ നമുക്ക് അവിടെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഹൈഫ കണ്ടോട്ടോ. ഹൈഫയ്ക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് വാനിലയുടെ എസൻസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് വാനിലയുടെ എസൻസ് ഇതാ ഇവിടുന്ന് നമുക്ക് എടുക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം ബട്ടർ കുക്കീസ് നമുക്ക് എന്താ ഓവനൊന്നും ഇല്ലാതെ നമുക്ക് ബട്ടർ കുക്കീസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓവൻ വേണ്ട. ഓക്കെ, അടിപൊളിയായിട്ട് നമുക്ക് ആ നിമിഷ നേരം കൊണ്ട് നമുക്ക് ബട്ടർ കുക്കീസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഇതിലൊക്കെ താമസിക്കുന്ന കാര്യം ഇത് ലൈവായതിന്റെ വിലയാണ് കേട്ടോ. നമുക്ക് അല്ലാതെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പൊ നമുക്കിതാ ഇത് വാനിലയുടെ എസൻസ് ആണ്. വാനില എസൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ ഐഫ, ഐഫ തീർച്ചയായിട്ടും കേട്ടോ. നൈം എന്താ എൻ്റെ പേരാ? എൻ്റെ പേര് ലാൽ എന്നാണ് കേട്ടോ, ലാല്. ഓക്കെ, ഞാൻ ട്രിവാൻഡ്രമാണ് ആറ്റിങ്ങൽ കേട്ടോ. ഓക്കെ ഐഫ, പിന്നെ നമുക്ക് ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഒന്നര കേട്ടോ, ഒന്നര സ്പൂൺ അതിൽ അളവുണ്ട്. 1.5 സ്പൂൺ നമ്മൾ വാനില എസൻസ് ആണ് അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്ക് ഇതിന് അടുത്തേക്ക് പോകാം. ഹായ് പറയാലോ, ഹായ് പറയാം, എല്ലാവർക്കും ഹായ് പറയാം കേട്ടോ. അടുത്ത ആൾ വന്നേക്കുന്നത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. സിനയാണ്, സിനനാണ്, സിനൻ ആ ഒരു കിട്ടുന്ന ഹായ് പറഞ്ഞു. സിനനെ ഹായ് ഹായ്. അപ്പൊ നമുക്ക് നന്നായിട്ട് അവിടെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ വാനില എസൻസ് ആണ്, വാനില എസൻസ് ചേർത്തിട്ടാണ്, എസൻസ് ആണ് ഇരിപ്പുണ്ട് കേട്ടോ, വാനില എസൻസ് ആണ് അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ശരി, നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം ഒരു കുക്കീസ് ആണ് കേട്ടോ. അടിപൊളി ഒരു കുക്കീസ് ആണ്, ബട്ടർ കുക്കീസ് കേട്ടോ. അടിപൊളി ഒരു കുക്കീസ് ആണ്. നമുക്ക് നല്ല വെറൈറ്റി രീതിയിൽ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ബട്ടർ കുക്കീസ് ആണ് ഉണ്ടാക്കാൻ പോണത്. എക്സ്പെൻസീവ് ആണ്, നമുക്ക് വളരെ എക്സ്പെൻസീവ് കുറച്ച് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു തരാം. ഇനി നമുക്ക് ഒരുപാട് ഒരുപാട് ഹായ് വരാനുണ്ടല്ലോ കേസ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നന്നായിട്ട് കൈവശം ഒന്ന് മിക്സാക്കി എടുക്കാം. ഓക്കെ, അപ്പൊ നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഇരിക്കുന്നത് നമ്മുടെ തേങ്ങ കേട്ടോ, ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഉണ്ടാക്കി എടുത്തേക്കുന്നത്. എല്ലാ സീഡ്സിന്റെ കൂടെ നമുക്കത് ഉപയോഗിക്കപ്പെടുന്ന കോക്കനട്ട്സ് ആണ്. പിന്നെ അതിനൊക്കെ തന്നെ പഞ്ചസാരയും അതിനൊക്കെ തന്നെ നെയ്യൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇത്. ഇനി മൈദമാവുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഐറ്റംസ് വെച്ച് പോകണം കേട്ടോ. അപ്പൊ ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ബട്ടർ കുക്കീസ് ഉണ്ടാക്കി എടുക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും തരുള്ളൂ, തീർച്ചയായിട്ടും തരും കേട്ടോ, ഇത് എല്ലാവർക്കും തരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് അതിന്റെ തേങ്ങയും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് അടുത്ത ഇതിലേക്ക് പോകാം കേട്ടോ. രണ്ട് പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, രണ്ട് പ്ലേറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് നമുക്കത് എണ്ണയാണ് കേട്ടോ, എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബട്ടർ കുക്കീസ് നമുക്ക് ഉണ്ടാക്കിയത് അതിന്റെ മുകളിലേക്ക് വെക്കാൻ വേണ്ടിയാണ് കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതിലേക്ക് എണ്ണ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിലേക്കാണ് നമുക്ക് മാവ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പൊ നമുക്കത് ഓവന് പകരം യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് അത് ഒട്ടിപ്പിടിക്കരുത് കേട്ടോ, അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നന്നായിട്ട് എണ്ണ അതിലേക്കൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒട്ടിപ്പിടിക്കൂല കേട്ടോ. അപ്പൊ കിടിലം ബട്ടർ കുക്കീസ് ആണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. സംഭവം കിടിലമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു ഐറ്റം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ബട്ടർ കുക്കീസ്. അപ്പൊ നമുക്ക് ഈ പ്ലേറ്റിലേക്ക് എണ്ണ, സാധാ നമ്മളെ ഓയിൽ കേട്ടോ, എണ്ണ തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആ എണ്ണ തേച്ചിട്ടാണ് നമുക്ക് ചെയ്യുന്നത്. കാരണം എണ്ണ തേക്കാതെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ബട്ടർ കുക്കീസ് വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ പ്ലേറ്റിലേക്ക് ഒട്ടിപ്പിടിച്ച് പോകും കേട്ടോ. പിന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റില്ല, അത് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് എണ്ണ തേച്ച് പ്ലേറ്റ് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ രണ്ട് പ്ലേറ്റ് മതി കേട്ടോ, നമുക്ക് രണ്ട് പ്ലേറ്റിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓക്കെ, നമുക്ക് ജസ്റ്റ് നമുക്ക് ഇതിലേക്ക് മൈദമാവ് എടുക്കാം കേട്ടോ. ഓക്കെ യെസ്, അപ്പം നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഇതാ മൈദമാവാണേ, മൈദമാവ് ഇതാ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതൊരു കിടിലം അടിപൊളി ഒരു ബട്ടർ കുക്കീസ് കാണാൻ തയ്യാറായിക്കോളൂ. ഓവനും ഒന്നുമില്ലാതെ നടോടിയാണ്, നടോടിക്ക് ഒരു കിടിലം ഹായ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് എന്താ ജസ്റ്റ് ഇതിലേക്ക് നമ്മുടെ മൈദമാവ് ചേർത്താണ് ഇങ്ങനെ തട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബട്ടർ കുക്കീസ് അതിലേക്ക് ഒട്ടിപ്പിടിക്കില്ല. ഓക്കെ, നടോടി നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. സോറി, ചുമയൊക്കെ പിടിച്ചോട്ടോ, ഇവിടെ നല്ല മഴയാണ് കേട്ടോ, അതുകൊണ്ട് ചുമയൊക്കെ പിടിച്ചത്. അപ്പോൾ നമുക്ക് സൈഡിൽ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് മൈദമാവ് കൊണ്ടൊന്ന് കവർ ചെയ്യാം കേട്ടോ, പ്ലേറ്റ്സേ. അപ്പോൾ നന്നായിട്ട് പ്ലേറ്റ് മൈദമാവ് കൊണ്ടൊന്ന് കവർ ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ബട്ടർ കുക്കീസ് ഉണ്ടാക്കിയത് ഇതിന്റെ മുകളിലേക്ക് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ അത് ഒട്ടിപ്പിടിക്കില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, ആരും ഇല്ല ഇവിടെ. ഓക്കെ, നമ്മുടെ ടർബോ ഗെയിമിംഗ് ആണ്. പിന്നെ നമ്മുടെ ടർബോ ഗെയിം കിട്ടില്ല ഹായ്. ഇതാ ഇങ്ങനെ ആവും കേട്ടോ, ഇങ്ങനെ ഫുള്ള് അതിന്റെ മുകളിലേക്ക് മാവാവും കേട്ടോ. ഓക്കെ, അപ്പൊ അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതോ ഈ പ്ലേറ്റ് കൂടെ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ദ കിടിലം അടിപൊളി ഒരു ബട്ടർ കുക്കീസാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു അടിപൊളി ബട്ടർ കുക്കീസും അതിന് വേണ്ടിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ടർബോ കണ്ടു കേട്ടോ, ടർബോയ്ക്ക് വേണ്ടി കിടിലം അടിപൊളി ഹായ് പറയുന്നു. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമുക്ക് മാവിട്ട് ഒന്ന് തട്ടി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് തട്ടി ഒന്ന് റെഡിയാക്കി എടുത്ത് അതിന് സെറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ജസ്റ്റ് മാവിട്ട് നന്നായിട്ടൊന്ന് പറ്റിപ്പിക്കണേ. ഇതിങ്ങനെ മാവിട്ട് ഇങ്ങനെ ചെയ്യുന്ന കാര്യം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമുക്ക് ആ ബട്ടർ കുക്കീസിന്റെ എന്താ പറയുക ബിസ്ക്കറ്റ്സുകൾ ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്ന കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് മാവിട്ട് ആ പ്ലേറ്റ് മൊത്തം ഒന്ന് തട്ടി ഒന്ന് റെഡിയാക്കണം. അപ്പം മാവിന് മുന്നേ നമ്മൾ ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ എണ്ണയാണ് കേട്ടോ. നമ്മൾ ഓയിലാണ് ഫുള്ള് തേച്ച് കൊടുത്ത ബ്രഷ് വെച്ച് അതിനുശേഷം മാവിട്ട് സെറ്റ് ചെയ്യണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അടിപൊളി ഒരു ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. നമുക്കത് വീട്ടിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ബട്ടർ കുക്കീസ്, വില കൂടിയ ബട്ടർ കുക്കീസ് നമുക്കത് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, നമുക്കോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പൊ രണ്ട് പ്ലേറ്റ് നമുക്ക് അവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഇവിടെ നമ്മളെല്ലാം കലക്കി അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ അടുത്ത മിക്സിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടപ്പോൾ അതിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് മാവ് ദാ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്ത പരിപാടി നമുക്ക് എന്താ പറയുക, വലിയൊരു പാത്രം താഴെ എടുക്കാറുണ്ട് കേട്ടോ. നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്നത് ഓവൻ ഇല്ല കേട്ടോ. ഓവൻ ഇല്ലാതെയാണ് നമ്മൾ ആ പാത്രമൊക്കെ സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഓവൻ വേണ്ട. ഓക്കെ, ഓവൻ ഇല്ലാതെ നമുക്ക് എങ്ങനെ ബട്ടർ കുക്കീസ് ഉണ്ടാക്കാം കേട്ടോ, നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ.
അപ്പോൾ നമ്മളെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാണ്. ഇത് വലിയ ഒരു പാത്രം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓവൻ വേണ്ട, ഓവൻ പകരമാണ് നമ്മൾ ഈ പാത്രം എടുത്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ചോദിച്ചു ഓവൻ ഇല്ലാതെ എങ്ങനെയാണ് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. സുരേഷ് ഹായ് ഹായ്, അതായത് ടെർബോ ഗെയിമിംഗ് ഹായ്. അതിനൊക്കെ നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് ഇതൊന്ന് ഹീറ്റ് ചെയ്യണം. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് അവിടെ ഉണ്ട്. തേങ്ങ അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമ്മളവിടെ നമ്മളെ നെയ്യും അതിനൊക്കെ നമ്മളെ എണ്ണയും ഒക്കെ മിക്സ് ചെയ്ത് പഞ്ചസാര മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കാണ്. ബാക്കിയുള്ള പഞ്ചസാര ഇവിടെ പൊടിച്ച് വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ അതാ ഇവിടെ വരുമ്പോഴത്തേക്കും മൈദ മാവ് അവിടെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു വലിയ പാത്രം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഓവന് പകരം ഇന്ന് ഉപയോഗിക്കുന്ന ഈ പാത്രമാണ് കേട്ടോ. ഓവൻ ഇല്ല, ഓവന് പകരമാണ് നമ്മൾ ഈ പാത്രം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പാത്രം ഉപയോഗിച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ സംഭവങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കത് ജസ്റ്റ് അങ്ങോട്ട് അടയ്ക്കാം. ഓക്കെ ഗൈസ്, അങ്ങോട്ട് അടച്ചു വെക്കാം. അടച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, അപ്പോൾ അത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഹീറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ബട്ടർ കുക്കീസ് വെച്ച് റെഡിയാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളെ ഇതിലേക്ക് നമ്മൾ ചേർത്തേക്കുന്നത് നമ്മളെ നെയ്യാണ് കേട്ടോ. നെയ്യ്, എണ്ണ കേട്ടോ, സൺഫ്ലവറിന്റെ എണ്ണ, അതിനൊക്കെ നെയ്യ്, പഞ്ചസാര കേട്ടോ. ഈ മൂന്ന് ഐറ്റംസ് ആണ് ഇവിടെ നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ബട്ടർ കുക്കീസാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാം വിശദമായിട്ട് കാണിച്ചില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി മാവാണ്. മാവ് നമുക്കത് അളന്നെടുക്കാം കേട്ടോ. നമ്മളെ മൈദമാവേ. അപ്പോൾ അവിടെ ആരുമില്ലേ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ സുരേഷാണ് ഇത് അവസാനം ഹായ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് നമുക്കത് മൈദമാവ് നമുക്കത് അളന്നെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മൈദമാവാണ്. നമുക്കത് അതിന്റെ അളവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗെയിമിംഗ് ആണ്, ഗെയിമിംഗ് ഹായ് ഇതാ പിന്നെയും പറഞ്ഞു. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇത് 250 ml കപ്പാണ് കേട്ടോ. 250 ml കപ്പിലേക്ക് നമ്മളത് അളന്നെടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കുറച്ചങ്ങോട്ട് പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പം മൈദമാവ് കൊണ്ടുണ്ടാക്കുന്ന ഒരു കിടിലം അടിപൊളി ഒരു ബട്ടർ കുക്കീസാണ് നിങ്ങൾ കാണാൻ പോകണം കേട്ടോ. അടിപൊളിയാണ്, ഇത് ആരും മിസ് ചെയ്യരുത്. സംഭവം സൂപ്പറാണ് കേട്ടോ, മേടിക്കേണ്ട സാധനമാണ്. അപ്പം നമുക്കത് ജസ്റ്റ് നമ്മുടെ മൈദമാവാണ് ഇപ്പോൾ ഫില്ല് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ കലക്കി വെച്ചിരുന്ന നമ്മളെ നെയ്യും അതിനൊക്കെ തന്നെ നമ്മളെ ഓയിൽ, സൺഫ്ലവറിൻ്റെ ഓയിലും അതിനൊക്കെ പഞ്ചസാര പൊടിച്ചതും. ഓക്കെ, അതിലേക്ക് നമ്മൾ മൈദമാവ് ഇതാ ഇട്ട് കൊടുക്കണേ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും മനസ്സിലാക്കാണല്ലോ, ബട്ടർ കുക്കീസ് ആണ് കേട്ടോ. കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അടിപൊളിയാണ്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്ത് സംഭവം നല്ല കിടിലം ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് നമുക്ക് മൈദ മാവ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ എടുത്തേക്കുന്നത് 250 ml ആണ്. ഓക്കെ ചേട്ടാ, ഒരു ദിവസം കുക്കിംഗ് ചെയ്യുമ്പോൾ പറഞ്ഞില്ലല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ, നാടോടി പയ്യൻ. അതായത് ഞാൻ നമുക്ക് സമയം കിട്ടുമ്പോഴത്തേക്കൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇന്നിപ്പോ വേറെ എന്താ പറയുക, പുറത്തോട്ടൊന്നും പോയില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് സമയം കൂടുതൽ കിട്ടിയിട്ടോ, അപ്പൊ അതുകൊണ്ടാണ് ചെയ്തത്. അപ്പൊ ഇനി ഒരുപാട് ഹായ് ഹലോ ഒക്കെ വരാനുള്ള കേസ് ആരും ഇല്ല ഇവിടെ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ്.
ഓക്കെ, നമുക്കതാ ഇതിലേക്ക് നമുക്കതാ മാവാണ് കേട്ടോ, മൈദ മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് തേങ്ങ അവിടെ ഇരിപ്പുണ്ട്, തേങ്ങ റെഡിയാണ്. അതിനൊക്കെ നമുക്ക് പ്ലേറ്റ് അവിടെ വരുമ്പോഴത്തേക്ക് പ്ലേറ്റ് അവിടെ ഇങ്ങനെ മാവൊക്കെ അതിൽ പുരട്ടി, മാവ് പുരട്ടി, അത് എണ്ണയും മാവും പുരട്ടി പ്ലേറ്റൊക്കെ നമുക്ക് ബട്ടർ കുക്കീസുകൾ ഉണ്ടാക്കി വെക്കാനുള്ളതാണ് കേട്ടോ. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. മാവും പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ ഇതിനകത്തേക്ക് ആദ്യം നമ്മൾ ഓയിൽ എണ്ണ തേച്ചു, അതിനൊക്കെ മാവ് ഇട്ട് കൊടുത്തു, മൈദ മാവ് ഇട്ട് കൊടുത്തു. അതൊക്കെ ഇവിടെ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ ബിസ്ക്കറ്റ് ഒട്ടിപ്പിടിച്ചു പിന്നെ ഇളകി വരത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒരു അടിപൊളി ഒരു കിടിലം ഐറ്റമാണ് നമുക്ക് ചെയ്യാനുള്ളത്, കിടിലം ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഇതേ വരുന്ന കേട്ടോ അടുത്തൊരു പാട്ടുമായിട്ട്. അപ്പോൾ ഇതിന് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇതേ വരുന്ന അടുത്തൊരു പാട്ടുമായിട്ട്. Okay friends, bye.